NIGERIA യിലെ നൈജർ സെന്റ് മേരീസ് സ്കൂളിൽ നിന്നും കഴിഞ്ഞ മാസം 315 വിദ്യാർത്ഥികളെയും ജീവനക്കാരെയും അക്രമി സംഘം തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ തട്ടിക്കൊണ്ടുപോകപ്പെട്ട വിദ്യാർത്ഥികളിൽ 100 ഓളം പേരെ മോചിപ്പിച്ചതായി UN ഞായറാഴ്ച അറിയിച്ചു. 2014-ൽ ചിബോക്കിൽ ബോക്കോ ഹറാം തീവ്രവാദികൾ സ്കൂൾ വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലായിരുന്നു നവംബറിൽ നൈജർ സംസ്ഥാനത്തെ Saint Mary's co education boarding school ആക്രമിച്ച് 315 വിദ്യാർത്ഥികളെയും ജീവനക്കാരെയും തോക്കുധാരികളായ അക്രമി സംഘം തട്ടിക്കൊണ്ടുപോയത്. തട്ടിക്കൊണ്ടുപോകപ്പെട്ടവരിൽ 50 ഓളം പേർ തടവിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. ഐക്യരാഷ്ട്രസഭ അറിയിച്ചതിൻ പ്രകാരം 100 കുട്ടികളെയും തിങ്കളാഴ്ച നൈജർ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ ഉദ്യോഗസ്ഥർക്ക് കൈമാറും. ഇവരെ പിന്നീട് നൈജർ സംസ്ഥാന സർക്കാരിന് കൈമാറും. ചർച്ചയിലൂടെയാണോ സൈനിക ബലപ്രയോഗത്തിലൂടെയാണോ വീണ്ടെടുപ്പ് നടന്നതെന്നതിനെക്കുറിച്ചോ തട്ടിക്കൊണ്ടുപോയപ്പെട്ടവരുടെ കൈകളിലാണെന്ന് കരുതപ്പെടുന്ന ശേഷിക്കുന്ന വിദ്യാർത്ഥികളുടെയും നില എന്താണെന്നതിനെക്കുറിച്ചോ വിശദാംശങ്ങൾ ഇതുവരെയും ലഭ്യമായിട്ടില്ല. നൈജീരിയൻ പ്രസിഡന്റിന്റെ വക്താവ് സൺഡേ ഡയർ കുട്ടികളുടെ മോചനം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ തട്ടിക്കൊണ്ടുപോകപ്പെട്ടവരുടെ തിരിച്ചുവരവിനായി പ്രാർത്ഥിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്നുവെന്നും ഈ വാർത്ത സത്യമാണെങ്കിൽ അതൊരു സന്തോഷകരമായ വാർത്തയാണെന്നും കൊണ്ടഗോറ രൂപതാ ബിഷപ്പിന്റെ വക്താവ് ഡാനിയൽ അറ്റോറി മാധ്യമങ്ങളോട് പറഞ്ഞു. കുറ്റവാളികൾക്കും സായുധ സംഘങ്ങൾക്കും വേഗത്തിൽ പണം സമ്പാദിക്കുവാനുള്ള മാർഗമായി തട്ടിക്കൊണ്ടുപോകലുകൾ രാജ്യത്ത് സാധാരണമാണെങ്കിലും സെന്റ് മേരീസ് സ്കൂളിൽ നടന്നത് അത്തരത്തിലൊന്നായി കാണാൻ കഴിയില്ല. ആസൂത്രിതമായി നടന്ന ആക്രമണത്തിൽ അക്രമകാരികൾ സ്കൂളിനു മുമ്പിൽ സ്ഥാപിച്ചിരുന്ന പരിശുദ്ധ കന്യകാമാതാവിന്റെ രൂപത്തിനു നേരെ വെടിയുതിർക്കുകയും രൂപം അഗ്നിക്കിരയാക്കുകയും ചെയ്തിരുന്നു. International desk, Shekinah News.